കുഞ്ഞിമംഗലം പഞ്ചായത്ത് പ്രസിഡന്റായി എ പ്രാർത്ഥന ചുമതലയേറ്റു. പത്താം വാർഡിൽ നിന്ന് മത്സരിച്ചാണ് വിജയിച്ചത്. എം ശശീന്ദ്രനാണ് വൈസ് പ്രസിഡന്റ്.
കുഞ്ഞിമംഗലം
കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രാർത്ഥന പ്രാർത്ഥന എ എന്ന ഞാൻ
ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രാർത്ഥന എ നിയമാനുസരണം നടപ്പാക്കിയ
നിയമാനുസരണം നടപ്പാക്കിയ
ഇന്ത്യൻ ഭരണഘടനയോട്.
ഇന്ത്യൻ ഭരണഘടനയോട്.
ആകെയുള്ള പതിനാല് വാർഡുകളിൽ എട്ട് ഒൻപത് വാർഡുകളൊഴികെ ബാക്കിയെല്ലാ സീറ്റിലും വിജയിച്ചാണ് എൽ ഡി എഫ് കുഞ്ഞിമംഗലം പഞ്ചായത്തിൽ വിജയം കൈവരിച്ചത്. D Y F I Thekkumpad A unit president, D Y F I സമ എക്സിക്യൂട്ടീവ് അംഗം, C P M Thekkumpad A branch അംഗം എന്നീ മേഖലകളിൽ പ്രവർത്തിച്ചിട്ടുള്ള എ പ്രാർത്ഥനയാണ് കുഞ്ഞിമംഗലം പഞ്ചായത്ത് പ്രസിഡന്റായി ചുമതലയേറ്റത്. വരണാധികാരി വി വി പ്രകാശൻ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. അഞ്ചു വർഷക്കാലം മികച്ച രീതിയിൽ ഭരണം നടത്താനുള്ള ആത്മവിശ്വാസത്തിലാണുള്ളതെന്ന് എ പ്രാർത്ഥന നെറ്റ്വർക്ക് ന്യൂസിനോട് പറഞ്ഞു.
സന്തോഷമുണ്ട്, അതിലുപരി അഭിമാനമുണ്ട്. പാർട്ടി ഇങ്ങനെ ഒരു തീരുമാനമെത്തിയതിൽ തീരുമാനത്തിലേക്ക് എത്തിയതിൽ വളരെ സന്തോഷമുണ്ട്. വരുന്ന അഞ്ച് വർഷക്കാലം എൽ ഡി എഫ് പ്രകടന പത്രിക പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ട്. അതിൽ ഉൾപ്പെടുന്ന കാര്യങ്ങൾക്ക് പ്രാമുഖ്യം നൽകിക്കൊണ്ട് തന്നെ ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ജനങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു മാതൃകാ ഗ്രാമപഞ്ചായത്തായി കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്തിനെ മാറ്റിയെടുക്കാൻ സാധിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
പഞ്ചായത്ത് സെക്രട്ടറി പി എം ബിന്ദു, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pilathara.